സോ ഗൈസ്, നമ്മളാണ് അങ്ങനെ ഒരു സിവിക്ക് മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന നമ്മുടെ ഡെഡ് പൂളിൻ്റെ സിവിക്കാണ് എൻ്റെ കയ്യിലുള്ള. ഇത് നമുക്ക് ഗീവ് അവേ ആയിട്ട് കൊടുക്കേണ്ട സാധനമാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളാണെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ വരുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാനാണെങ്കിൽ ആ ഡെഡ് പൂളിൻ്റെ സിവിക്ക് ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ലൈനപ്പ് ആക്കിയിട്ട് ഇടാനായിട്ട് എല്ലാവർക്കും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരാളെ വന്നിട്ടുള്ളൂ, പക്ഷേ എന്നാലും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമുക്ക് നോക്കാം എത്ര പേരാണ് ഈ ഒരു മീറ്റിലേക്ക് വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ മീറ്റിൽ എങ്ങനെ ഞങ്ങൾക്ക് കയറാമെന്ന്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമൊന്നും ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിരിക്കുക. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അതിലും വഴി ആയിരിക്കും ഗൈസ് നമ്മൾ മീറ്റപ്പിൻ്റെ ഐഡിയും പാസും അതുപോലെ തന്നെ സെർവറും ഒക്കെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അത് ചെയ്യുക. എന്തായാലും ഗൈസ്, ഒരു ബ്രോ ആണെങ്കിൽ നമ്മൾ സിവിക്ക് മീറ്റപ്പാണ് വെച്ചത്. പുള്ളിക്കാരനാണെങ്കിൽ BM എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുവാണ്, ബ്രോ സിവിക്ക് മീറ്റ് ആണെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുവാണ്, മാറ്റിയിട്ട് വരാനായിട്ട് പറയുവാണ്. കാരണം പുള്ളിക്കാരൻ്റെ കയ്യിൽ ഒരു സിവിക്കെങ്കിലും കാണാതിരിക്കത്തില്ല ഗൈസ്. എന്തായാലും സിവിക്ക് ഇല്ലാത്ത കുറച്ച് പുരിഭാവം പേര് മാത്രമേ ഉള്ളൂ. എന്തായാലും ഗൈസ്, ഇവിടെയാണെങ്കിൽ സോറി ബ്രോ എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ പോവോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം. പുള്ളിക്കാരനാണെങ്കിൽ മാറ്റി എടുത്തോണ്ട് വരുമോ ഇല്ലയോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെയായിട്ട് ഒരു സിവിക്ക് കിടപ്പുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അത്യാവശ്യം കിടിലം പോലെ ഒരു സിവിക്കാണ്. പിന്നെ ഗൈസ്, എനിക്കാണെങ്കിൽ നല്ല പനിയുണ്ടായിരുന്നു. അത് കാരണമാണ് നമ്മളെ ലോങ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അതാണ് ഗൈസ് ഇത്രയധികം ഡിലേ ആയത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അടുത്ത CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ എൻ്റെ അടുക്കലാണ് ഒരു ബ്രോ എന്ന് പറയുകയാണ്, ബ്രോ എനിക്കൊരു സിവിക്ക് തരാനായിട്ട് പറയുകയാണ്. നിങ്ങൾ കണ്ടു കാണും. എന്തായാലും ഞാൻ അതിന് മൈൻഡൊന്നും കൊടുത്തില്ല, കാരണം ഈ ഒരു സിവിക്ക് നമ്മൾ ഗിവ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലും സിവിക്ക് കാണത്തില്ല ഇനി തൊട്ട്. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ നൈസായിട്ട് അവിടുന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. തംബ്നെയിലിന് വേണ്ടിയിട്ട് നമുക്കാണെങ്കിൽ കുറച്ച് പിക്കൊക്കെ വേണം. അതിനുവേണ്ടി ഞാനാണെങ്കിൽ കുറച്ചധികം ഇങ്ങോട്ട് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന് നിൽക്കുമെന്ന് വിചാരിച്ചാണ് ഈ ഞാൻ ഇങ്ങോട്ട് വന്ന് നിന്നത്. സാധാരണ നമ്മൾ ആ ഒരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും ഇവിടെ വന്ന് നിൽക്കും. നമുക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ കുറച്ചുകൂടെ സെറ്റായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കണം. കാരണം അല്ലെങ്കിൽ ഞാനിപ്പോൾ അതിൻ്റെ ആ സിവിക്കിയുടെ മൂട്ടി നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ വന്ന് നിൽക്കും. ഞാനാണെങ്കിൽ ഇവിടുന്ന് കുറച്ചധികം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഈ കുറേ പേര് വന്നിട്ടുണ്ട്. അതിനകത്താണെങ്കിൽ ഒരു ബ്രോ സിവിക്ക് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ബ്രോ കയറ്റിക്കൊണ്ട് വന്നതല്ലേ ഇരട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നൈസായിട്ട് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഈ ആ ഒരു ബ്രോ ആണെങ്കിൽ പുള്ളിക്കാരൻ്റെ സിവിക്ക് കൊണ്ടുവന്ന് ഇട്ടു. പക്ഷെ നല്ല രീതിക്ക് സെറ്റായിട്ടല്ല ഇട്ടത്, ജസ്റ്റ് കുറച്ചുകൂടെ ബാക്കോട്ട് ഇറക്കി ഇടണമായിരുന്നു. പുള്ളി അത് ചെയ്തില്ല. ഞാനോർത്ത് പുള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ അടുപ്പിച്ചിട്ട് സെറ്റാക്കി ഇട്ടിട്ടേ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്നാണ്. പക്ഷേ പുള്ളിക്കാരൻ അത് ചെയ്തില്ല. അത് എനിക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. കാരണം അത്രയധികം ഗ്യാപ്പ് അവിടെ കിടപ്പുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴായാലും ജസ്റ്റ് ഒരു വ്യത്യാസം നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഈ എന്തായാലും നമ്മൾ സിവിക്ക് എടുത്തോണ്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് പോയേക്കാം നമുക്ക്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങോട്ട് വരാനായിട്ടും പറ്റത്തില്ല. അതുപോലെ തന്നെ കുറേ പേരൊക്കെ ഇടിച്ച് തള്ളി ഫ്രണ്ടിലോട്ടൊക്കെ കയറി വരുന്നുണ്ട്.
അതിനിടക്കാണെങ്കിൽ കുറേ പേര് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ ഇടയ്ക്ക് റിപ്ലൈ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ കീബോർഡ് ചുമ്മാ ചുമ്മാ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്കും പോസ്റ്റായിട്ട് തോന്നും. അപ്പോൾ ഈ കുറേ കൂട്ടുകാർ എൻ്റെ എനിക്ക് പറഞ്ഞൊരു കാര്യമാണ്, ബ്രോയുടെ വീഡിയോ ജസ്റ്റ് ഒരു ബോറാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ ബോറാണെന്ന് വെച്ച് ഞാൻ വീഡിയോ ഇടാതിരിക്കത്തില്ല. ഈ എന്തെങ്കിലുമൊക്കെ റീച്ച് കയറുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് റീച്ച് വളരെയധികം കുറവാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ കുറേയധികം സിവിക്കുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വൈറ്റ് സിവിക്ക് മിക്ക മീറ്റപ്പിലും വരാറുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടുള്ളൊരു സിവിക്ക് കൂടാണ് അത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബ്രോ കൊണ്ടുവന്ന് ഇടയ്ക്ക് BM ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ നമ്മൾ ആദ്യമേ മാറ്റാൻ പറഞ്ഞാണ്, പുള്ളി മാറ്റിയിട്ട് വന്നിട്ടില്ല. പുള്ളിയുടെ ഈ സിവിക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് നേരെ മേലോട്ട് കയറാനായിട്ട് പോവാണ്. ഇനി ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ജസ്റ്റ് മിസ്സാണ്, ഇപ്പോൾ വെള്ളത്തിൽ പോയേനെ. എന്തായാലും നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ മണ്ടക്കോട്ട് പോവാണ്. കാരണം കുറേയധികം പേര് വരുന്നുണ്ട് ഗീസ്, എല്ലാവരെയും കൂടെ നമ്മുടെ ഇവിടെ നിർത്താനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബ്രോ ഒരു നീല സിവിക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്ത് നോക്കിയാണ് കൊണ്ടുപോയെന്നൊന്നും എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ വെച്ചിളക്കി നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് മേലോട്ട് പോവാം. മേളിലാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വെച്ച് ഇട്ടിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചാണ് ഞാൻ മേലോട്ട് കൊണ്ടുവരുന്നത്. ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല ഗീസ്. എന്നാലും ഞാനാണെങ്കിൽ നമ്മുടെ ഈ ഒരു സിവിക്കാണ് ഗീവ് അവേ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ഗീവ് അവേ റിസൾട്ട് എന്താണെന്നൊക്കെ ചോദിച്ചാണ്. അപ്പോൾ ഈ ഇന്ന് വൈകിട്ടത്തേക്കും നമ്മൾ ഒരു ഷോർട്ടായിട്ട് ഇടുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗീസ് എന്തായാലും ഞാനാണെങ്കിൽ അങ്ങോട്ട് കയറ്റാൻ നോക്കിയപ്പോൾ അവിടെ ഇച്ചിരി ഇങ്ങനെ പൊക്കം കണക്കുള്ള കാരണം നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറുന്നില്ല ഗീസ്. എന്നാലും ഞാൻ ഇവിടെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇട്ടിട്ടാണെങ്കിൽ ഗൈസ്, ഇവിടെ ഇട്ടാണെങ്കിൽ ഫുള്ളായിട്ട് അലമ്പാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ വട്ടത്തിൽ ഇങ്ങനെ സിവിക്കെല്ലാം കൂടെ വന്ന് വട്ടമായിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്ക് കിട്ടില്ല പോലെ ഒരു പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷേ അത് നടക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ ആയിട്ട് ഒരു ആംഗ്രി ബേഡിൻ്റെ സിവിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരു റെഡും ബ്ലാക്കിലും തീമിൽ. അതുപോലെ തന്നെ പുള്ളിക്കാരനാണെങ്കിൽ അതിൻ്റെ പേരും ആംഗ്രി ബേഡ്സ് എന്നാണെന്ന് തോന്നുന്നു ഈ ഇട്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുള്ളൊരു സിവിക്കാണ്. പിന്നെ ഈ സിവിക്ക് ഞാൻ കണ്ടില്ലെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ ഒരു വീഡിയോയുടെ എൻഡ് ആകുമ്പോഴത്തേക്കും ഈ ഒരു സിവിക്കൊന്നും അധികം ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഇടക്കാണെങ്കിൽ കുറേയധികം സിവിക്കുകളുണ്ട്, എല്ലാം സിവിക്കിയാണ്. കുറേ കൂട്ടുകാർ പറഞ്ഞാണ് ബ്രോ സിവിക്ക് മീറ്റപ്പ് വെക്കാവുന്നത്. അത് കാരണമാണ് ഞാൻ സിവിക്ക് മീറ്റപ്പ് വെച്ചത്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സിവിക്ക് എടുത്തോണ്ട് നൈസായിട്ട് ഇവിടുന്ന് പുറത്ത് ചാടിയിട്ടുണ്ട്. അങ്ങനെ ഈ നമ്മളിവിടെ ലൈനപ്പ് ആക്കി ഇടാനായിട്ട് പറയാനായിട്ട് പോവാണ്. എത്ര കൂട്ടുകാർ ഇടുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് റിവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഗൈസ് മെയിനായിട്ട് എൻ്റെ വീഡിയോയിലാണെങ്കിൽ നിങ്ങൾക്ക് കോമഡി അങ്ങനെയുള്ള സംഭവമൊന്നും ഞാൻ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് റിവ്യൂ കണക്ക് എടുത്ത് പോകുന്നേ ഉള്ളൂ. ജസ്റ്റ് ഓരോ സിവിക്ക് നിങ്ങളെ കാണിച്ചു തരണം, അതെങ്ങനെയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അത് വർക്ക് ചെയ്തിരിക്കുന്ന രീതി ഒക്കെ നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഓരോ മീറ്റപ്പ് വെക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഒരു കാലത്ത് റീച്ചായി വരുമായിരിക്കും അല്ലേ ഗൈസ്. എന്തായാലും നമ്മൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഡെയിലി വീഡിയോ ഇടുന്നതൊക്കെ. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഞാൻ ആദ്യം പറഞ്ഞൊരു സിവിക്കാണ് ഗൈസ്. ഇത് അത്യാവശ്യം സെറ്റാണ്. ഒരു റൂഫ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു കിറ്റിലം പോലത്തെ സാധനം. അതിനിടയ്ക്കാണ് ബാക്കിലായിട്ട് ഒരു സിവിക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും വന്ന് അറേഞ്ച് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുവാണ്.
അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഈ ഏറ്റവും ഫ്രണ്ടിൽ പോയി ഇരുന്ന കുറേ മഹാന്മാരുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ വണ്ടി ഫ്രണ്ടിലിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഒരിക്കലും ആ പരിപാടി നടക്കത്തില്ല. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ആരെങ്കിലുമൊക്കെ വണ്ടി ഇടും, നമ്മുടെ ഫോളോവേഴ്സാണ്. അത് കാരണം നമുക്കൊന്നും പറയാനായിട്ടും പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു സിവിക്ക് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു സെയിം ഡിസൈനുള്ള സിവിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, പക്ഷേ വേറൊരു കളറായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇതൊരു നോർമൽ ഡിസൈനാണ് ഗീസ്, നമുക്കായാലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോ റൂഫ് ബോക്സ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ എൻ്റെ അടുക്കെ വന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഈസ് എനിക്കറിയത്തില്ല, കാരണം നമ്മളാണെങ്കിൽ വണ്ടി ഓരോ ഫോളോവേഴ്സ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്, അല്ലാതെ നമ്മളാണെങ്കിൽ പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ BM ഒക്കെ പൈസ കൊടുത്താണ് ഈ ചെയ്യിച്ചത്. എന്തായാലും ഇപ്പോഴാണെങ്കിൽ എൻ്റെ BM പോലെ തന്നെ ഇഷ്ടം പോലെ BM ഇപ്പോൾ കോപ്പിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വൈകാതെ തന്നെ നമ്മൾ ആ ഒരു BM change ആക്കുന്നതായിരിക്കും. വേറൊരു ഡിസൈനൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും അത് വർക്കാവുകയാണെങ്കിൽ ഉറപ്പായിട്ടൊരു ഐഡൻറ്റിറ്റി എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും നമുക്ക് നോക്കാം. അത് ഇറക്കുമ്പോഴത്തേക്കും ഞാൻ ആ ഒരു ഡിസൈനെ കുറിച്ച് ഞാനാണെങ്കിൽ ആ ഡിസൈൻ ചെയ്യുന്ന പുള്ളിക്കാരനിക്ക് പറഞ്ഞിട്ടുണ്ട്. സെറ്റാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും സെറ്റാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അടുക്കാണെങ്കിൽ ഒരു ഫ്രണ്ടിലായിട്ടൊരു സിവിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ അലോയ്സിൽ വേറൊരു കളറാണ് ഗീസ് കൊടുത്തിരിക്കുന്നത്. അത് കാരണം തന്നെ ആ സിവിക്ക് നല്ല രീതിക്ക് എറിച്ചാണ് നിൽക്കുന്നത്. ഇത് നിര നിരയായിട്ട് കിടക്കുവാണ്. ഓരോ ഓരോ സിവിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ സിവിക്കാണെങ്കിൽ കിടപ്പുണ്ട്, അതുപോലെ തന്നെ കുറേയധികം സിവിക്കീസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബ്രോ റേസിംഗ് കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇടയ്ക്കൊരു മച്ചാനാണെങ്കിൽ ഒരു സിവിക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന സിവിക്കാണ് ഞാൻ ആദ്യമേ നിങ്ങടിക്ക് പറഞ്ഞത്, ആംഗ്രി ബേഡിൻ്റെ സിവിക്ക്. അതിപ്പോൾ പോയിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ ലാഗായി ബാക്ക് പോയതാണെന്ന് തോന്നുന്നു. ഫ്രണ്ടിലായിട്ടൊരു ഐറ്റം കിടപ്പുണ്ട്. ഈ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ നേരത്തെ ആണെങ്കിൽ സൈഡിൽ കൂടെ ഒരു ചെറുക്കൻ ഫ്രണ്ടോട്ട് കയറി പോയായിരുന്നു. അവന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെന്ന് അവൻ്റെ ആ ഒരു സ്റ്റിക്കർ വർക്കൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഇതിൻ്റെ ഈ അലോയ്സ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക ഗൈസ്. ഇതിൻ്റെ പ്രത്യേക ഒരു കളർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കളറ് കാരണം അത് ഇറച്ചി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. എന്തായാലും ഈ കൊള്ളാം, നൈസായിട്ടുള്ളൊരു സിവിക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് ഡോറിമോൻ്റെ സിവിക്ക് കാണാനായിട്ട് പറ്റും. ഡോറിമോൻ്റെ ഒരു പ്രിൻറ്റ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇങ്ങനത്തെ ഒരു കളറും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ കൊള്ളാം കേസ്, നല്ല പക്കയായിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ വല്ല സിവിക്ക ഉണ്ടോയെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറേ കൂട്ടുകാരൊക്കെ നമ്മുടെ മീറ്റപ്പിനൊക്കെ വരും, കുറേ പേരൊന്നും വരുത്തൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു മച്ചാനാണെങ്കിൽ ഒരു ഡിഫൻഡർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റേസിംഗ് കാർ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു BM കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു സിവിക്ക് മീറ്റപ്പാണ്. എന്നിട്ടും ഇങ്ങനെ ഉണ്ടായിട്ടും അലമ്പ് കാണിക്കുന്ന കുറേ പേരുണ്ട് ഗീസ്. ഇല്ലാത്തവർ കൊണ്ടുവന്നോട്ടെ, കുഴപ്പമില്ല ഗീസ്. കയ്യിലില്ലെങ്കിൽ നമ്മളൊന്നും പറയാനായിട്ട് പോകുന്നില്ല. പക്ഷേ കുറേ പേരുടെ കയ്യിൽ ഈ ഒരു സിവിക്കൊക്കെ കാണും, പക്ഷേ അവരാരും കൊണ്ടുവരാത്തതായിരിക്കും. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പുതുതായിട്ട് വന്നൊരു സിവിക്കാണെന്ന് തോന്നുന്നു. അത് എന്തായാലും നമ്മുടെ സിവിക്ക് ഇവിടെ ഉണ്ട്. ഈ ചെക്കനെ എടുത്തോണ്ട് നമ്മൾ ഇവിടുന്ന് നൈസായിട്ട് പോവാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഈ നമ്മൾ നേരെ വണ്ടി എടുത്തോണ്ട് നമ്മൾ ആ ഒരു ബോട്ടൊക്കെ കിടക്കുന്ന അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. അതല്ല ഗീസ്, നമ്മുടെ കപ്പലൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നില്ലേ, അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. ഇപ്പം ആരും എൻ്റെ പുറകെ ഒന്നും വരുന്നില്ലെന്നാണ് ഗീസ് തോന്നുന്നത്. കാരണം എൻ്റെ ഒരു ഐഡൻറ്റിറ്റിയിലെ വണ്ടിയല്ല ഇത്. അത് കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ തന്നെ ആരും അറിയത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗീസ്, അവർ നമ്മുടെ കൂടെ വരുമോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും ഒരു ബ്രോയാണ് എൻ്റെ കൂടെ വരുന്നുണ്ട്, വേറെ ആരെയും ഞാൻ അങ്ങനെ കണ്ടില്ല. മേലോട്ട് കയറുമ്പോൾ ജസ്റ്റ് ഒന്ന് പാളി. പിന്നെ നമ്മൾ കുറേ നേരം ഇങ്ങനെ ആക്സിലേറ്റർ പിടിച്ചു പിടിച്ചാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കുറച്ച് നേരം പാടാണ് കയറി പോകാനായിട്ട്. അതിൻ്റെ അടുക്ക് കുറേ പേര് പറയുന്നുണ്ട് റിപ്ലൈ തരാനൊക്കെ. അപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അത് കാരണമാണ് ഞാൻ പിന്നെ കൊടുക്കാത്തത്. പിന്നെ ഈ ഒരു മീറ്റപ്പിൽ വന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഫസ്റ്റ് ആയിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ അടുത്തൊരു വീഡിയോയിൽ കാണാം. Love you all and take care.